ഹലോ, ഉപ്പും മുളകും പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ പാറമട വീട് മൊത്തം ഇങ്ങനെ ശോകമായിട്ട് ഇരിക്കുക. കേശുവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. മെർലിനെ വിളിച്ചിട്ട് മെർലിനോട് ചോദിക്കുമ്പോൾ കേശു എവിടെയാണെന്ന് മെർലിൻ അറിയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ പാറക്കുട്ടിയും നമ്മുടെ ഗൗരിയും അവിടെ നമ്മുടെ ലച്ചു ഫോണിലൂടെ വിളിച്ചിട്ടും നമ്മുടെ ഗൗരിയോട് പറയുന്നുണ്ട്, എടാ ഞാൻ വിളിച്ചിട്ടും കിട്ടുന്നില്ലല്ലോ ഒരു അമ്മായി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗൗരിയോടും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ സീൻ. നമ്മുടെ ഭവാനി അമ്മയും കനകാന്റിയും അവരും ടെൻഷൻ അടിച്ച് നിൽക്കുന്നു. അയ്യോ കൊച്ചു പോയിട്ട് ഒരു വിവരം പോലും അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ നമ്മുടെ മുത്തശ്ശി ആകപ്പാടെ ടെൻഷൻ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ മെർലിനും അമ്മയും അവരും ടെൻഷൻ. അച്ഛന്റെ അവർ പപ്പയുടെ മെർലിന്റെ ഡാഡിയുടെ മുന്നിലെങ്ങാനും കേശു പെട്ടാ പിന്നെ തീർന്നു എന്നാ പറയുന്നത്. നമ്മുടെ മെർലിന്റെ മമ്മി പറയുന്നുണ്ട്, അവനെങ്ങാനും ഡാഡിയുടെ മുന്നിൽ പെട്ട പിന്നെ ഞാൻ എവിടെയെങ്കിലും നാട് വിട്ടു പോകും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മമ്മി ഭയങ്കര സീനാട്ടോ. നമ്മുടെ മെർലിന്റെ മമ്മി മെർലിനും ഭയങ്കര ടെൻഷനിലാ. ഏറ്റവും ഒടുവിൽ ഒരു രസകരമായിട്ടുള്ള ഒരു കാഴ്ച എന്ന് വെച്ചാല് നമ്മുടെ പപ്പ നമ്മുടെ മെർലിന്റെ ഡാഡി ഇങ്ങനെ ഊഞ്ഞാലില്, ആ വീടിന്റെ ഉള്ളിൽ ഒരു ഊഞ്ഞാലുണ്ടേ, ആ ഊഞ്ഞാലിങ്ങനെ ആടിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ തൊട്ട് പിന്നിൽ നമ്മുടെ കേശു ഷൂ ഷൂ എന്ന് പറഞ്ഞ് നമ്മുടെ മെർലിനെ വിളിക്കുക. അപ്പൊ തന്നെ മെർലിൻ അയ്യോ എന്ന് പറഞ്ഞിങ്ങനെ ഒച്ച എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഡാഡി ചോദിക്കുന്നുണ്ട്, എന്താടി എന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ മൊത്തത്തിൽ ഭയങ്കര സീനാട്ടോ. നമ്മുടെ മെർലിന്റെ ഡാഡിയുടെ കയ്യിൽ നമ്മുടെ കേശു പെട്ടാൽ എന്താകും അവസ്ഥ അല്ലെ? അപ്പൊ മൊത്തത്തിൽ ആകെപ്പാടെ ടെൻഷനോട് കൂടി നിൽക്കുന്ന ഒരു എപ്പിസോഡ് തന്നെയാട്ടോ വരാൻ പോകുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.